ഇനി നമ്മളോട് സംസാരിക്കാൻ നമ്മുടെ അടുത്ത തലമുറയിലെ Ganga VR ആണുള്ളത്.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്നവർക്കും കേൾക്കുന്നവർക്കും ഇത്തരത്തിലൊരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്തവർക്കും എന്നെ ഇവിടെ സംസാരിക്കാൻ ഒരു അവസരം തന്നവർക്കും എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും പോകാൻ തിടുക്കമാണെന്നും അറിയാം. എനിക്ക് കുറച്ച് കാര്യങ്ങളെ പറയാനുള്ളൂ. എനിക്ക് സീമ മാം പറഞ്ഞു നിർത്തിയൊരു കാര്യത്തിൽ നിന്നാണ് തുടങ്ങാനുള്ളത്. ഞാൻ പഠിക്കുന്നത് PG sociology ആണ്. Kerala സർവകലാശാലയിലാണ് പഠിക്കുന്നത്. ഞാൻ സ്പെഷ്യലൈസ് ചെയ്യുന്നത് ജെൻഡർ സ്റ്റഡീസിലാണ്. എന്റെ ഗൈഡ് വിമൻ സ്റ്റഡീസിന്റെ ചെയർ ആണ്. അപ്പോൾ നമുക്ക് PG അവസാനിക്കുന്ന സമയത്ത് നമുക്ക് സബ്മിറ്റ് ചെയ്യേണ്ട ഒരു പ്രൊജക്ട് ഉണ്ട്. നമ്മൾ PG dissertation എന്ന് വിളിക്കും, മാമിന് അറിയായിരിക്കും. PG ഡെസേർട്ടേഷന് ഞങ്ങൾ ഇരുന്ന് ടോപ്പിക് സെലക്ട് ചെയ്യുമ്പോൾ ജെൻഡർ പഠിക്കാൻ ഇഷ്ടമുള്ള കുറച്ച് കുട്ടികളുണ്ട്. അപ്പൊ നമ്മൾ തീരുമാനിക്കുവാണ് നമുക്ക് ഏത് പഠിക്കാം, ഏത് മേഖല പഠിക്കാം. അപ്പോ ജെൻഡർ തന്നെ പഠിക്കണം, പക്ഷെ അത്യാവശ്യം നല്ല രീതിയിൽ ഇതങ്ങ് പഠിച്ചു തീർക്കണമെന്നുള്ള ആൾക്കാർ പൊതുവെ എടുക്കുന്നത് IT sector ആണ്. അതിന്റെ ഒരു കാരണം ഞാൻ പിന്നെ പറയാം. ഞങ്ങളോട് ഗൈഡ് അഡ്വൈസ് ചെയ്യുന്ന ഒരു കാര്യം, ഫിലിം സെക്ടർ നിങ്ങൾ അധികം എടുക്കണ്ട എന്നാണ് ഞങ്ങളോട് എപ്പോഴും പറയാറുള്ളത്. സ്റ്റെം കോഴ്സസിലുള്ള, സ്റ്റെം മേഖലയിലുള്ള ഏതും നിങ്ങൾക്ക് എടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് സെക്സ് വർക്കേഴ്സിനെ പറ്റിയാണ് ഞാൻ പഠിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഞങ്ങൾ എടുക്കും. പക്ഷെ ഫിലിം മേഖലയിൽ Kerala സർവകലാശാലയിൽ നിന്ന് കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായി, ഒത്തിരി കാലങ്ങളായി നല്ലൊരു ഗവേഷണവും ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടുള്ള ഗവേഷണങ്ങളെല്ലാം, ഒരു മിനിറ്റ് മാം, ഉണ്ടായിട്ടുള്ള ഗവേഷണങ്ങൾ എന്ന് പറയുന്നത് മലയാള സിനിമാ മേഖലയിൽ സിനിമകളെ പറ്റിയിട്ടുള്ള, സിനിമകളിലെ സ്ത്രീകളുടെ സാന്നിധ്യം തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയിട്ടുള്ളതുണ്ട്. പക്ഷെ ഞങ്ങളോട് അഡ്വൈസ് ചെയ്യുന്നത് ജനറലി നിങ്ങൾ ഫിലിം ഫീൽഡ് അത്ര ഫോക്കസ് ചെയ്യേണ്ടതാണ്. അതിന്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഡേറ്റ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് ഡേറ്റ കിട്ടുമായിരിക്കും, പക്ഷെ നിങ്ങൾ ഒരുപാട് അധ്വാനിക്കേണ്ടി വരും. ഡേറ്റ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അതായത് ജനറലി സൈലൻസ്ഡ് ആയി ഇരിക്കുന്ന ഒരു മേഖല എന്നാണ് പൊതുവെ സിനിമാ മേഖലയെ പറ്റി പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതിലേക ഒരു വ്യത്യാസം എന്ന് പറയുന്നത് WCCയെ പറ്റി നമുക്ക് കിട്ടുന്ന അറിവുകൾ തന്നെയാണ്. അവിടെ IT സെക്ടറിന്റെ കാര്യം എടുത്തു പറയാനുള്ളത്, നമുക്ക് ഒരുപാട് ഡേറ്റ അവൈലബിൾ ആണ്. ഡേറ്റ തരാൻ ആൾക്കാർ ഒരുപാട് വില്ലിംഗ് ആണ്. നമുക്ക് അവിടെ കയറി ചെന്ന് ഡേറ്റ എടുക്കാൻ ഒരു അവന്യൂ ഉണ്ട്, ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. പക്ഷേ ഫിലിം മേഖല, എന്റർടൈൻമെന്റ് മേഖല പൊതുവെ നോക്കി കാണുമ്പോൾ നമുക്കൊരു ഡേറ്റ കിട്ടാനുള്ള ഒരു ദൗർലഭ്യം നമ്മൾ പൊതുവെ നേരിടാറുണ്ട്. അപ്പോ ജെൻഡറിനെ പറ്റി പഠിക്കുന്നവർക്ക് പോലും വളരെയധികം പ്രതീക്ഷകൾ നൽകുന്ന ഒന്നായിരുന്നു ഏറെക്കാലമായി WCC എന്ന് പറയുന്നത്. ഇത് എന്റെ ഒരു പേഴ്സണൽ അനുഭവം പറയുകയാണെങ്കിൽ, ഞാൻ +2 പഠിക്കുന്ന കാലത്ത് ഞാൻ പഠിച്ചതൊരു ഗേൾസ് സ്കൂളിലാണ്. അപ്പൊ ഞങ്ങൾക്കൊരു ക്ലാസ് എടുക്കാൻ വന്നപ്പോ ഞങ്ങളോട് ടീച്ചേഴ്സ് ചോദിച്ചു, നിങ്ങൾ എത്ര പേര് ഫെമിനിസ്റ്റുകൾ ഉണ്ട് എന്ന് ചോദിച്ചപ്പോ ഞങ്ങളൊരു 120ഓളം കുട്ടികൾ ഇരിക്കുന്ന ഒരു ക്ലാസ് ആണ്. ഞങ്ങളൊരു 10-12 പേര് കൈവക്കി, ബാക്കി ആരും കൈവക്കിയില്ല. അതിന്റെ കാരണം എനിക്കിന്നും അറിയില്ല. 120 പെൺകുട്ടികൾ പഠിക്കുന്ന ഒരു ഗേൾസ് സ്കൂളിൽ 12ഓളം കുട്ടികളാണ് കൈവക്കിയത്. അപ്പൊ അടുത്ത ചോദ്യം, നിങ്ങൾ കണ്ടിട്ടുള്ള ഫെമിനിസ്റ്റ്, നിങ്ങൾക്ക് അറിയാവുന്ന ഫെമിനിസ്റ്റുകൾ ആരാണ്? ഞങ്ങൾ വളരെ കോൺഫിഡന്റ് ആയി പാർവതി തിരുവോത്ത്, റിമ കല്ലിങ്കൽ, സജിത മഠത്തിൽ, അങ്ങനെ ഞങ്ങളിരുന്ന് പറയുകയാണ്. ടീച്ചറിന് ഭയങ്കര സന്തോഷമായിരുന്നു. WCCയുടെ ഒരു അൺഇന്റൻഡഡ് ആയിട്ടുള്ള ഒരു റിസൾട്ട് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഇതാണെന്നുള്ളതാണ്. ഫെമിനിസ്റ്റുകൾ ഫെമിനിസ്റ്റുകളാണ്. സെക്ഷുവാലിറ്റി, സെക്സ്, ജെൻഡർ തുടങ്ങിയ കാര്യങ്ങളൊന്നും സമൂഹത്തിന്റെ മെയിൻ സ്ട്രീമിൽ പറയേണ്ട ഒരു കാര്യമേ അല്ല എന്നുള്ള മലയാളിയുടെ ഒരു പൊതു അവബോധമില്ലായ്മയെ ഏറ്റവും കൂടുതൽ മാറ്റിമറിക്കാൻ സഹായിച്ചിട്ടുള്ളത് WCCയും ഈ പറയുന്ന സോക്കോൾഡ് പെണ്ണുങ്ങളും തന്നെയാണെന്നുള്ളതാണ് എനിക്ക് ആദ്യം പറഞ്ഞു വെക്കാനുള്ള കാര്യം. അത് WCC ഇവിടെ ആരും അത് പറഞ്ഞു കേട്ടില്ല, പക്ഷെ അതൊരു അൺഇന്റൻഡഡ് ആയിട്ടുള്ള ഒരു റിസൾട്ട് ആയിരുന്നു. ഒരുപാട് പേർക്ക് ഫെമിനിസം എന്ന് പറയുന്ന ഒരുപാട് ഈ സിനിമാ മേഖലയും സിനിമയിൽ അഭിനയിക്കുന്നവരും ഇവരെ പോലെയുള്ളവരുടെ അഭിമുഖങ്ങളും ഒരുപാട് കാണുന്ന ആൾക്കാർക്ക് ഫെമിനിസം എന്നത് അത്ര മോശം കോൺസെപ്റ്റ് ഒന്നും അല്ലെന്നും ഫെമിനിസം എന്താണെന്നും ആദ്യമായി മനസ്സിലാക്കാൻ WCCയും ഇവർ നൽകിയ ഒരുപാട് അഭിമുഖങ്ങളും കാരണമായിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് ഒരുപാട് അഭിമാനത്തോടെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ മലയാള സിനിമയെ പറ്റി പറയുമ്പോൾ പലപ്പോഴും നമ്മൾ JC ഡാനിയലിനെ കുറിച്ച് പറയാറുണ്ട്, അതിനുശേഷം പിന്നീട് ഉണ്ടായിട്ടുള്ള പല പ്രഗത്ഭരായ ഡയറക്ടേഴ്സിനെ പറ്റി പറയാറുണ്ട്. പക്ഷെ പലപ്പോഴും PK റോസിയുടെ പേര് പറയാതെ, PK റോസിയുടെ പേരിനെ സ്പർശിക്കാതെ പറഞ്ഞു പോകുന്ന മലയാള സിനിമാ ചരിത്രം തന്നെ എത്രത്തോളം അതിപ്പോഴും മെയിൽ സെന്റേർഡ് ആണ്, അല്ലെങ്കിൽ അതിപ്പോഴും എത്രത്തോളം ഫീമെയിൽ ഓറിയന്റഡ് ആയിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവായാണ് ഞാൻ കാണുന്നത്. പിന്നെ എനിക്ക് പറയാൻ തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ പൊളിറ്റിക്കലായ വശം എന്താണ്, ഇതിന്റെ എക്കണോമിക് ആയിട്ടുള്ള വശം എന്താണ്, ഇതിന്റെ ലീഗാലിറ്റി എല്ലാത്തിനെ പറ്റി ഇവിടെ പറഞ്ഞിരുന്നു. അതിൽ എനിക്ക് ഏറ്റവും ടച്ചിങ് ആയി തോന്നിയ ഒരു കാര്യം സജിതാ മാം ഇവിടെ പറഞ്ഞൊരു കാര്യമാണ്, ഓരോ ദിവസവും ഞങ്ങൾക്കൊരു ചലഞ്ച് ആണ് എന്നുള്ള കാര്യം. ഞങ്ങൾ ജെൻഡറിനെയൊക്കെ കുറിച്ച് പഠിക്കുന്ന, ജെൻഡർ ആണ് നമ്മൾ പഠിക്കുന്ന വിഷയം എന്ന് പറയുമ്പോൾ ജനറലി സംസാരിക്കുന്ന ആൾക്കാർക്ക് രണ്ട് എക്സ്പ്രഷൻസ് ആണ് വരുന്നത്. ജെൻഡറിൽ നിങ്ങൾ എന്തുവാ പഠിക്കുന്നത്, ജെൻഡറിൽ ഇത്രയ്ക്ക് പഠിക്കാനൊന്നും ഇല്ലല്ലോ. അത് ഒന്നാമത്തെ എക്സ്പ്രഷൻ, കൗതുകമാണെന്നൊക്കെ നമുക്ക് അതിനെടുക്കാം. രണ്ട് അവജ്ഞയാണ്, ജെൻഡറോ, ജെൻഡറിൽ എന്തോ എത്ര പഠിക്കാനിരിക്കുന്നത്, അങ്ങനെയൊരു കാര്യം. അതായത് ഈ സെക്സ് എന്താണ്, സെക്ഷുവാലിറ്റി എന്താണ്, ജെൻഡർ ഇഷ്യൂസ് എന്താണെന്ന് അറിയാത്ത ഒരു സമൂഹത്തിന് മുന്നിൽ, അല്ലെങ്കിൽ അതൊന്നും ഡിസ്കസ് ചെയ്യപ്പെടേണ്ട ഒന്നല്ല എന്ന് കരുതുന്ന ഒരു വലിയൊരു സമൂഹത്തിന് മുമ്പിൽ ഞങ്ങൾ ഇത്രയധികം അബ്യൂസുകൾ നേരിടുന്നുണ്ട്, ഇതെല്ലാം ഇങ്ങനെയാണ്, നിങ്ങൾ കാണുന്ന ഈ പോളിഷ്ഡ് ആയിട്ടുള്ള ഒരു സർഫസിന് അകത്ത് പെരിഫറലി അല്ലാതെ ഇത്രയും പ്രശ്നങ്ങൾ ഇൻഡെപ്ത് ഉണ്ടെന്ന് വളരെ തന്റെ ഇടത്തോടു കൂടി വിളിച്ചു പറയാൻ അവർ കാണിക്കുന്ന ഒരു ആർജവം ഈ ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന സ്ത്രീകൾക്ക് മാത്രമല്ല, അൺഓർഗനൈസ്ഡ് സെക്ടറിൽ നിൽക്കുന്ന അതുപോലെ സംസാരിക്കാൻ സാധിക്കാത്ത വോയിസ്ലെസ് ആയി പോകുന്ന ഒരുപാട് സ്ത്രീകൾക്കുള്ള വലിയൊരു ഹോപ്പാണ് അവിടെ തരുന്നത്. അരുന്ധതി റോയുടെ ഒരു കോട്ട് ഞാൻ ഈ ഇടയ്ക്ക് എവിടെയോ ഒരു വായിച്ചൊരു കാര്യമാണ്, വോയിസ്ലെസ് എന്ന് പറയുന്ന ഒരു വിഭാഗം എവിടെയും ഇല്ല. ഐദർ അവർ ഡെലിബറേറ്റ്ലി സൈലൻസ്ഡ് ആവുന്നവരാണ്, അല്ലെങ്കിൽ നമ്മൾ അവരെ കേൾക്കാൻ താല്പര്യം കാണിക്കാറില്ല. They are either deliberately silenced അല്ലെങ്കിൽ they are preferably unheard എന്നുള്ളതാണ്. ഇത്രയും കാലത്തിന് ശേഷമാണ് ഒരു റിപ്പോർട്ട്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെ ഒരു റിപ്പോർട്ട് മലയാള സിനിമ ഇൻഡസ്ട്രിയെ പറ്റി പഠിക്കാൻ വരുന്നത്, ആ റിപ്പോർട്ട് പോലും എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് നമുക്ക് മുന്നിൽ എത്തുന്നത് എന്ന് പറയുമ്പോൾ തന്നെ ഈ ഒരു കോട്ടാണ് നമുക്ക് അവിടെ ഓർമ്മ വരുന്നത്. കേൾക്കാൻ നമ്മൾ താല്പര്യം കാണിച്ചിരുന്നല്ല, either they were preferably unheard, അല്ലെങ്കിൽ അവർ ഡെലിബറേറ്റ്ലി സൈലൻസ് ചെയ്യപ്പെട്ടു വെച്ചിരുന്ന കുറെ ആൾക്കാരായിരുന്നു. പർട്ടിക്കുലർലി ഫിലിം മേഖലയിൽ നിന്ന് ഇത്തരം ഒരു റിപ്പോർട്ട് പുറത്തു വരികയും അതിനെ ചുറ്റിപ്പറ്റി ഇത്രയധികം ചർച്ചകൾ നടക്കുകയും ചെയ്യുമ്പോൾ ഇത് ഇനിയും ഒരു ഞങ്ങൾ ഇത്രയും അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്ന് പറയാൻ ഈ ഒരു ഫിലിം ഇൻഡസ്ട്രി പലപ്പോഴും മറ്റുള്ളവർ കണ്ട് ഇംബൈബ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. എന്റർടൈൻ മേഖലയ്ക്ക് ഒരുപാട് ഫോക്കസ് കിട്ടാനുള്ള ഒരു കാരണവും അത് തന്നെയാണ്. പലപ്പോഴും ആവശ്യത്തിലധികം അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ ഇംബൈബ് ചെയ്യുന്ന, ഒരുപാട് ശ്രദ്ധ കിട്ടുന്ന ഒരു മേഖലയാണ് എന്റർടൈൻമെന്റ് ഫിലിം മേഖല എന്ന് പറയുന്നത്. അത്തരമൊരു മേഖലയിൽ നിന്ന് ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തു വരികയും അതിനെ ചുറ്റിപ്പറ്റി ചർച്ചകൾ നടക്കുകയും ആ ചർച്ചകൾ പിന്നെയും വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ ഏറ്റെടുക്കുകയും ചെയ്യുമ്പോൾ, സ്കൂൾ കുട്ടികൾ അടക്കമുള്ളവർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി ചർച്ച ചെയ്യുകയും ചെയ്യുമ്പോൾ ഇത്തരത്തിൽ തങ്ങൾ നേരിടുന്ന അബ്യൂസുകളെ പുറത്തു പറയാനും അതിന് ഞങ്ങൾക്ക് ലീഗൽ റൈറ്റ്സ് കിട്ടുമെന്നും ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടാകുമെന്നും സമൂഹം ഞങ്ങളെ കേൾക്കുമെന്നും ഞങ്ങൾക്ക് കേൾക്കാൻ ഞങ്ങൾക്ക് പറയാൻ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാകുമെന്നുള്ള അടുത്ത തലമുറയുടെ അവബോധം കൂടിയാണ് അവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് എനിക്ക് ഇത്ര പെട്ടെന്ന് പറയാൻ വരുന്നുള്ളൂ. എനിക്ക് പെട്ടെന്ന് പറഞ്ഞു നിർത്താൻ തോന്നുന്നൊരു കാര്യമെന്ന് പറയുന്നത്, ഞങ്ങൾ ക്ലാസ് യൂണിവേഴ്സിറ്റിയിലെ മാം പറഞ്ഞ പോലെ നമുക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി കുറെ ഡിസ്കഷൻസ് ഉണ്ടായിരുന്നു. അവിടെ ഡിസ്കഷൻസ് പൊളിറ്റിക്കൽ ആയിട്ടായിരുന്നില്ല, എല്ലാ സ്റ്റുഡൻസും ഒരുമിച്ച് ചേർന്നിട്ടുള്ള ഡിസ്കഷൻസ് ആയിരുന്നു. അപ്പൊ അവിടെ ഡിസ്കഷൻസ് നടന്നിരുന്ന സമയത്ത് ഡിസ്കഷൻസ് എല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോ സംസാരിക്കുന്ന ഫിസിക്കൽ അബ്യൂസിനെ പറ്റി മാത്രമായിരുന്നില്ല, നിങ്ങൾ പറയുന്ന ഓരോ കോമന്റ്സും എങ്ങനെ നമ്മളെ ബാധിക്കും, അത് എത്രത്തോളം എത്രത്തോളം കാലം അതൊരു മെന്റൽ ട്രോമയിലേക്ക് നമ്മെ നയിക്കും, ഇതെല്ലാം സംസാരിച്ചിരുന്നു. വളരെയധികം സന്തോഷം തോന്നിയ ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ചർച്ചയുടെ അവസാനം രണ്ട് മൂന്ന് ആൺകുട്ടികൾ, അവര് ഞങ്ങൾക്കിപ്പോ FUGP ഉണ്ട്, അതായത് 4 year UG programme ഉണ്ട്. സ്കൂള് കഴിഞ്ഞ് നേരിട്ട് 4 ഇയർ പ്രോഗ്രാമിലേക്ക് വന്ന കുട്ടികളാ. അവരിൽ രണ്ട് കുട്ടികള് ഇങ്ങനെ അവർ സ്കൂളിൽ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ ടീച്ചേഴ്സിനെ ഇങ്ങനെ ഒന്ന് രണ്ട് കമന്റ്സ് പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത് അതവരെ എത്രത്തോളം വേദനിപ്പിച്ചിട്ടുണ്ടാവും എന്നവർ അത്രയും വലിയൊരു ക്രൗഡിന്റെ മുമ്പിൽ നിന്ന് പറഞ്ഞു. അങ്ങനെ പറയാനുള്ള ഒരു ആർജവം അവർ കാണിച്ചു. അപ്പോ അത്തരത്തിലുള്ള ഒരു മാറ്റം പോലും അൺഇന്റൻഡഡ് ആയി തന്നെ WCCക്കും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനും ഒക്കെ കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളത് ഒരു വലിയ ചരിത്രപരമായ നേട്ടമായി തന്നെ ഞാൻ കാണുന്നു. അപ്പോൾ നാളെ ഒരു കാലത്ത് ജെൻഡറിനെ പറ്റിയും സ്ത്രീകൾക്ക് Kerala ത്തിലും India യിലും പ്രത്യേകിച്ച് ഫിലിം ഇൻഡസ്ട്രിയിലും അവർക്ക് കിട്ടിയിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളെയും അവർ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളെയും പറ്റി പഠിപ്പിക്കുമ്പോൾ ഉറപ്പായും ബിഫോർ WCC അല്ലെങ്കിൽ before Hema committee report and after WCC, after Hema committee report എന്നുള്ളത് ഉറപ്പായും അതൊരു ലാൻഡ്മാർക്ക് ആയിരിക്കും. ബിഫോർ ആൻഡ് ആഫ്റ്റർ that എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഒരു ചേഞ്ചിനെ മാർക്ക് ചെയ്യുന്ന ഒരു സംഭവം തന്നെ ആയിരിക്കും. അപ്പോ അതിനുവേണ്ടി പ്രയത്നിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയും കൂടെ പറയുന്നു. പിന്നെ as ma'am has already mentioned here, struggle ഇവിടെ നിൽക്കുമെന്ന് തോന്നുന്നില്ല, അത് ഉറപ്പായും എല്ലാ മേഖലയിലും ഉണ്ടാവുമെന്ന് തോന്നുന്നു.
Especially when it comes to politics, നമുക്ക് ഇപ്പോഴും എടുത്തു പറയേണ്ട ഒരു കാര്യം എത്ര രാഷ്ട്രീയ പാർട്ടികൾക്കകത്ത് ICC ഉണ്ടെന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഞാൻ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘടനയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വൈസ് പ്രസിഡന്റ് പോസ്റ്റിലേക്ക് അല്ലെങ്കിൽ വൈസ് ചെയർപേഴ്സൺ ആയിട്ട് ഇരിക്കാൻ വേണ്ടി മാത്രമാണ് സ്ത്രീ. എത്ര സ്ത്രീകൾ പ്രസിഡന്റുമാരായി വരുന്നുണ്ട് ഒരു പാർട്ടിയുടേത്, അല്ലെങ്കിൽ എത്ര സ്ത്രീകൾ രാഷ്ട്രീയ അധികാര കേന്ദ്രങ്ങളിലേക്ക് എത്തുന്നുണ്ടെന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഞാൻ പഠിക്കുന്ന Kerala സർവകലാശാലയിലാണെങ്കിൽ പോലും അവിടെ ആൺകുട്ടികളെക്കാൾ പെൺകുട്ടികളാണ് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലുള്ളത്. പക്ഷേ വൺസ് അവർ PGയോ PhDയോ പോയി അത് കഴിഞ്ഞതിന് ശേഷം എത്ര പേർ മെയിൻ സ്ട്രീം പൊളിറ്റിക്സിലേക്ക് വരുന്നു എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ പൊളിറ്റിക്സ് അടക്കമുള്ള പല മേഖലകളും ഇനിയും പഠനം നടക്കേണ്ട മേഖലകൾ തന്നെയാണ്. അതിനെല്ലാമുള്ളൊരു പ്രചോദനമായി കൂടി WCCക്കും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനും മാറാൻ സാധിക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.